ഒമാനിലെ പ്രവാസി കുടുംബങ്ങളുടെ വിസ പുതുക്കുന്നതിന് സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ ആവശ്യമാണെന്ന് അറിയിച്ചിരിക്കുകയാണ് മസ്കത്തിലെ ഇന്ത്യൻ എംബസി. വിസ പുതുക്കാൻ റോയൽ ഒമാൻ പോലീസ് ഇത്തരത്തിലുള്ള രേഖകൾ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പ്രവാസികൾ നേരത്തെ പറഞ്ഞിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സാക്ഷ്യപ്പെടുത്തിയ രേഖകളാണ് ഒമാൻ പോലീസ് ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണം ഇതുവരെ ഒമാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ എംബസി കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഈ മാസം ആദ്യം മുതലാണ് സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ ആവശ്യപ്പെട്ടു തുടങ്ങിയത്. കുട്ടികളുടെ ID card പുതുക്കുന്നതിന് ഒറിജിനൽ പാസ്പോർട്ട്, വിസ പേജ് പകർപ്പ്, ജനന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകൾ ഹാജരാക്കണം. പുതുക്കുന്ന സമയത്ത് മാതാപിതാക്കൾ ഹാജരാകണം. പങ്കാളിയുടെ വിസ പുതുക്കുന്നതിന് വിവാഹ സർട്ടിഫിക്കറ്റ്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഒറിജിനൽ പാസ്പോർട്ടുകൾ എന്നിവയും വേണം. ഭർത്താവും ഭാര്യയും ഹാജരാകണം. ഒറിജിനൽ പാസ്പോർട്ട്, പഴയ ID card, visa paper എന്നിവയാണ് ജീവനക്കാരുടെ ID card പുതുക്കുന്നതിനായി ഹാജരാക്കേണ്ടത്. മന്ത്രാലയത്തിന്റെ സാക്ഷ്യപ്പെടുത്തലിന്റെ മുമ്പ് ഓരോ പ്രവാസികളും അതാത് രാജ്യങ്ങളുടെ എംബസികളുടെ സാക്ഷ്യപ്പെടുത്തലും സ്വന്തമാക്കിയിരിക്കണം. ഇന്ത്യൻ എംബസിയുടെ ഔദ്യോഗിക വിസ, പാസ്പോർട്ട് എന്നിവ സാക്ഷ്യപ്പെടുത്തുന്നതിനായി SGVIS വഴി അപേക്ഷിക്കാമെന്നും അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ എംബസി സാക്ഷ്യപ്പെടുത്തേണ്ട രേഖകൾ അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷം SGVIS സൈറ്റുകളിൽ സമർപ്പിക്കാം. അപ്പോയിന്റ്മെന്റിനായി വരുമ്പോൾ സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകളും കൊണ്ടുവരണം.